നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T twenty I പരമ്പര മൂന്ന് പൂജ്യത്തിന് ടീം ഇന്ത്യ വിജയിച്ച് നിൽപ്പാണല്ലോ. ഇന്നിപ്പോൾ നാലാമത്തെ മത്സരം വിശാഖപട്ടണത്ത് നടക്കുമ്പോൾ മലയാളി ക്രിക്കറ്റ് പ്രേമികളുടെയൊക്കെ ഒരാകാംക്ഷ Sanju Samson ഇൻ്റെ പെർഫോമൻസ് എന്താകുമെന്നറിയാനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ പോരാട്ടങ്ങളാണ് ഈ വരുന്നത്. ഈ കളിയിൽ റണ്ണടിച്ചേ പറ്റൂ. ഈ കളിയും അടുത്ത കളിയൊക്കെ എന്തായാലും അദ്ദേഹത്തെ കളിപ്പിക്കും, കാര്യം ഉറപ്പാണ്. വേൾഡ് കപ്പിന് തൊട്ട് മുമ്പുള്ള സമയമാണ്. താരങ്ങൾ ഫോമിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടി അവർക്ക് കൊടുക്കാവുന്ന അവസരങ്ങളൊക്കെ എന്തായാലും കൊടുക്കും. ഓൾറെഡി സീരീസ് പോക്കറ്റിലായതുകൊണ്ട് തന്നെ Sanju വിനെ കൂടുതൽ അവസരങ്ങൾ കൊടുത്ത് ഫോമാക്കിയെടുക്കാൻ ടീം മാനേജ്മെൻറ്റ് ശ്രമിക്കും എന്ന കാര്യം ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സന്നാഹ മത്സരമുണ്ട് വേൾഡ് കപ്പിന് മുമ്പ്. അപ്പോൾ എന്തായാലും ഓപ്പർച്യൂണിറ്റീസ് ഇനിയുമുണ്ട്, മികച്ച പെർഫോമൻസ് നടത്തുക. അപ്പോൾ അതിന് Sanju ഇപ്പോൾ ഫോമിലാണോ ഫോം ഔട്ടാണോ ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകളുണ്ടല്ലോ, അതിനൊരു മറുപടിയാണ് നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മോണി മോർക്കൽ, ഇന്ത്യൻ ബൗളിംഗ് കോച്ചാണല്ലോ, മോണി മോർക്കൽ പറഞ്ഞ വാക്കുകളാണ് ഇവിടെ ഏറ്റവും പ്രസക്തം. അദ്ദേഹം പറയുന്നത്, Sanju is one knock away from getting his form back. ഒറ്റ നല്ല ഷോ ഇന്നിങ്സ് കളിച്ചാൽ മതി, ഒറ്റ നോക്ക്, അതിൻ്റെ മാത്രം പ്രശ്നമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഒരു ക്ലീശേ വേർഡ് ഉണ്ടല്ലോ, ഫോം എന്ന് പറഞ്ഞാൽ ടെമ്പററി ആണ് എന്നുള്ളത്. ഞങ്ങൾ ഇപ്പോൾ വേൾഡ് കപ്പിലേക്ക് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ബിൽഡിംഗ് അപ്പ് സമയമാണല്ലോ. സോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓരോ താരങ്ങളും റൈറ്റ് ടൈമിൽ പീക്ക് ഫോമിലേക്ക് എത്തുക എന്നുള്ളതാണ്. Sanju നല്ല രൂപത്തിൽ ട്രെയിനിങ് നടത്തുന്നുണ്ട്, നല്ല രൂപത്തിൽ ബോൾ ഹിറ്റ് ചെയ്യുന്നുണ്ട് ട്രെയിനിങ്ങിലൊക്കെ. So I think it's just a matter of time for him to get a score on board എന്നാണിപ്പോൾ മോണി മോർക്കൽ പറയുന്നത്. സമയം അതിൻ്റെ ഒരു പ്രശ്നം, just a matter of time. അടുത്ത കളി അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത കളിയൊക്കെ വരും. Sanju ട്രെയിനിങ്ങിലൊക്കെ നല്ല രൂപത്തിൽ തന്നെ ബോൾ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോം ഔട്ടിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒറ്റ നല്ല നോക്ക് വന്നാൽ എല്ലാം ഓക്കെ ആവും എന്നാണ് മോണി മോർക്കൽ പറയുന്നത്. അത് തന്നെയാണിപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ, മലയാളി ക്രിക്കറ്റ് പ്രേമികളുടെ ഒരു പ്രതീക്ഷയും. ഒറ്റ നല്ല ഇന്നിങ്സ് വന്നാൽ Sanju വിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നും Sanju മിന്നും ഫോമിലേക്ക് എത്തി വേൾഡ് കപ്പ് പൊളിച്ചെടുക്കുമെന്നുമാണ് എല്ലാവരും കരുതുന്നത്. അതിന് സാധിക്കട്ടെ. ഇന്നത്തെ മത്സരം വളരെ ക്രൂഷ്യലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.